കലാമണ്ഡലം സത്യഭാമ ഒരു ഇന്ത്യൻ ക്ലാസിക്കൽ നർത്തകിയും നല്ലൊരു അധ്യാപികയുമായ കലാകാരി. മാത്രമല്ല, നൃത്ത സംവിധായികയും വളരെ പാണ്ഡിത്യത്തിനും പ്രകടനങ്ങൾക്കും പേരുകേട്ട നല്ലൊരു കലാകാരിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യൻ സർക്കാർ അവർക്ക് പത്മശ്രീ നൽകി ആദരിക്കുകയും ചെയ്തു. ജനിച്ചത് പാലക്കാട് ഷൊർണൂർ എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് നവംബർ നാലിനായിരുന്നു ജനനം. ഭർത്താവ് പത്മനാഭൻ നായർ. രണ്ട് ആൺമക്കൾ, രണ്ട് പെൺകുട്ടികൾ. ഒരുപാട് അവാർഡുകളും പുരസ്കാരങ്ങളും വാരിക്കൂട്ടിയ കലാകാരി. ഈ കലാകാരിയുടെ ഓരോ പ്രകടനങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നവയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന് എഴുപത്തിയേഴാം വയസ്സിൽ അവർ മരണപ്പെടുകയും ചെയ്തു. മോഹിനിയാട്ടത്തിന് കലാമണ്ഡലം ശൈലിയുടെ ഇന്നത്തെ ദൃശ്യചാരുത കൈവരിക്കുന്നതിന് രാപ്പകലില്ലാതെ തന്നാലാവും വിധം അഹോരാത്രം പരിശ്രമിച്ച കലാമണ്ഡലം സത്യഭാമ ടീച്ചർ. ഇവരാണ് അറിയപ്പെടുന്ന കലാകാരിയായ നമ്മുടെയെല്ലാം കലാമണ്ഡലം സത്യഭാമ ടീച്ചർ, അതായത് പത്മശ്രീ ലഭിച്ച കലാമണ്ഡലം സത്യഭാമ ടീച്ചർ. സോഷ്യൽ മീഡിയയിലൂടെ പല സത്യഭാമ ടീച്ചർമാരും രംഗത്ത് പ്രവേശനം ചെയ്യുന്നതായി നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ മരിച്ചുപോയ നന്മയുടെ സംസ്കാരത്തിൻ്റെ ഉറവിടമായ നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കലാമണ്ഡലം ടീച്ചർ സത്യഭാമ ടീച്ചർ മരിച്ചുപോയി. അവരെങ്ങനെ ഇനി തിരിച്ചു വരും? ഒരിക്കലും ശരീരമായി തിരിച്ചു വരികയില്ല. ആ കലാകാരി നല്ലൊരു കലാകാരിയായിരുന്നു. കറുപ്പും വെളുപ്പും വേർതിരിവുകളില്ലാത്ത തന്നിലുള്ള കഴിവ് തൻ്റെ കുട്ടികൾക്ക് പകർന്നു കൊടുത്ത അതുല്യ കലാകാരി. മോഹിനിയാട്ടത്തെക്കുറിച്ച് ഒരു ഗ്രന്ഥം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന സത്യഭാമ ടീച്ചർ നല്ലൊരു നൃത്താധ്യാപികയാണെന്നതിൽ ആർക്കും യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതുപോലെ ഒരു കലാകാരി സോഷ്യൽ മീഡിയയിലൂടെ വന്ന് അസഭ്യ വാക്കുകൾ പറയുന്നത് ശരിയാണോ? അറിയപ്പെടുന്ന ആരുമായിക്കൊള്ളട്ടെ, അവർ സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. വായിൽ വരുന്നത് ഒന്നും ആലോചിക്കാതെ പറയരുത്. സമൂഹത്തിനും കുട്ടികൾക്കും മാതൃകയാകേണ്ട വ്യക്തികൾ, അധ്യാപകർ ഇതുപോലെ മോശമായി പ്രതികരിക്കുന്നത് ശരിയല്ല. ഓരോ മനുഷ്യനും കറുപ്പും വെളുപ്പും നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്ന നിറമാണ്. അത് ദൈവം നമുക്കായി തന്നതുമാണ്, മനുഷ്യനായിട്ട് ഉണ്ടാക്കിയതല്ല. കറുപ്പിനെയും വെളുപ്പിനെയും ഒക്കെ വേർതിരിച്ച് കാണാൻ തുടങ്ങിയാൽ നമ്മുടെയൊക്കെ ഗതി എന്താവും? നമ്മുടെ പൂർവികർ കറുത്തതാണോ വെളുത്തതാണോ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവർ പല നിറത്തിൽപ്പെട്ടവരാണ്. നമ്മുടെ സമൂഹം പല നിറത്തിലും ജാതിയിലും പെട്ടവരാണ്. ഇവരെയെല്ലാം വേർതിരിക്കാൻ തുടങ്ങിയാൽ പ്രകൃതിയാലും മനുഷ്യരാലും ഉണ്ടാവുന്ന അപകടങ്ങൾ വരുമ്പോൾ നിറം നോക്കി രക്ഷപ്പെടുത്തിയാൽ മതിയെന്നാണോ? ഇങ്ങനെയുള്ള ചിന്താഗതികൾ എന്നാണിനി നമ്മുടെ സമൂഹത്തിന് മാറ്റം വരുത്തുക? മോഹിനിയാട്ടം മാത്രമല്ല, ഏതൊരു കലാകാരന്മാരുടെയും വേഷവിധാനം വിലയിരുത്തേണ്ടത് അവരുടെ വസ്ത്രങ്ങൾ, ആക്സസറീസുകൾ, മേക്കപ്പ്, ഹെയർ സ്റ്റൈൽ എന്നിവയുടെ ഫോർമാറ്റിങ്ങിൻ്റെ അടിസ്ഥാനമാക്കിയാണ്. അല്ലാതെ നിറമോ രൂപമോ ആകൃതിയോ ഒന്നുമല്ല. ഇന്നും ഇത്തരം ചിന്താഗതികൾ നമ്മുടെ സമൂഹത്തിൽ വരുന്നുണ്ട് എങ്കിൽ അതിനെ തുടച്ചു നീക്കുക തന്നെ വേണം.